തിരുവമ്പാടിയിൽ വൈദ്യുതി വിച്ഛേദിച്ചതിൽ കെ എസ് ഇ ബിക്കെതിരെ കേസെടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ. സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. K S E B executive engineer പരാതി പരിശോധിച്ച് ഏഴ് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശമുണ്ട്. വിവരങ്ങളുമായി ദിസ്ന ചേരുന്നു. ദിസ്ന, ഈ തിരുവമ്പാടി K S E B section ഓഫീസിലെ അക്രമം അത് ആരാണ് ചെയ്തതെന്നുള്ളതിലൊക്കെ തർക്കം തുടരുകയാണ്. എന്തായാലും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അക്രമം നടത്തിയതിന്റെ പേരിൽ ഒരു വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടതും. എന്തായാലും ഈ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട്. നമുക്കറിയാം, റസാഖ് എന്ന ആളുടെ വീടാണ് ഈ ഒരു വൈദ്യുതി വിച്ഛേദിച്ചതിൽ പ്രതിഷേധിച്ച് മെഴുകുതിരി കത്തിച്ച് അദ്ദേഹം പ്രതിഷേധിച്ചിരുന്നു. ഒപ്പം തന്നെ കുഴഞ്ഞു വീഴുകയൊക്കെ ചെയ്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ലക്ഷ്മി ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ചരിത്രത്തിൽ ആദ്യമായാണ് പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇത്തരത്തിൽ ഒരു വീട്ടിലെ മുഴുവൻ വൈദ്യുതി കട്ട് ചെയ്ത് കെ എസ് ഇ ബി നടപടിയെടുത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയത്. തിരുവമ്പാടി സ്വദേശി സെയ്ദ് അലവിയാണ് പരാതി നൽകിയിരുന്നത്. ഈ പരാതിയുടെയും മാധ്യമ വാർത്തകളുടെയും അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ഈ സംഭവത്തിൽ കെ എസ് ഇ ബിക്കെതിരെ കേസെടുത്തിരിക്കുന്ന ഒരു വിവരം നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഏഴു ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സൺ ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, അജ്മൽ ഉള്ളാട്ടിൽ എന്ന യുവാവിന്റെ വീട്ടിലെ കണക്ഷനാണ് കെ എസ് ഇ ബി വിച്ഛേദിച്ചത്. ഇതിനെതിരെ സെക്ഷൻ ഓഫീസിൽ അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരിലുള്ള കണക്ഷനാണ് വിച്ഛേദിച്ചത്. ഹൃദ്രോഗിയാണ്. മാത്രമല്ല, ഇതിനെതിരെ അവരും കുടുംബവും ഇന്നലെ വൈകുന്നേരം തന്നെ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ വലിയൊരു രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. അതും മെഴുകുതിരി തെളിയിച്ചിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഉണ്ടായിരുന്നത്. ഈ പ്രതിഷേധത്തിനിടയിൽ ഈ ഹൃദ്രോഗിയായ വ്യക്തി കുഴഞ്ഞു വീഴുകയും തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തതൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ വരെ കെ എസ് ഇ ബി കാരണം ഇല്ലാതായിരിക്കുന്നു എന്നൊരു പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഇത്തരത്തിലുള്ള ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തിരിക്കുന്നത്. ഏഴു ദിവസത്തിനകം സംഭവവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്.
ശരി, ദിസ്നയാണ് വിവരങ്ങൾ നൽകിയത്.
ലക്ഷ്മി.